Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Angamaly block panchayat സമ്പൂർണ്ണ ശുചിത്വ പ്രഖ്യാപനം നടത്തി. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി നടന്ന പ്രഖ്യാപനം Roji M John M L A നിർവഹിച്ചു.
നമ്മുടെ സമൂഹം, നമ്മുടെ നാട് മാലിന്യമുക്തമാകണമെങ്കിൽ നാട്ടിലുള്ള എല്ലാ ആളുകളും വിചാരിച്ചെങ്കിൽ മാത്രമേ കഴിയുകയുള്ളൂ. നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ വീടുകളിൽ നമ്മുടെ വീട് നന്നായിട്ട് വൃത്തിയാക്കി മുറ്റമൊക്കെ ടൈലൊക്കെ ഇട്ട് കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് നാല് മതിലുകളൊക്കെ കെട്ടി അതിനകത്ത് ഒരു മാലിന്യവും ഇല്ലാതെ ചപ്പുചവറുകളൊന്നും ഇല്ലാതെ വളരെ അടിച്ച് വൃത്തിയാക്കി ഇടാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത് നമ്മുടെ ആ നാല് മതിൽക്കെട്ടിനകത്തുള്ള വേസ്റ്റ് അല്ലെങ്കിൽ മാലിന്യം ഇതുപോലുള്ള ചപ്പ് ചവറുകളൊക്കെ നമ്മൾ പുറത്തേക്ക് എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നം തീർന്നു എന്നാണ് പല ആളുകളും കരുതിയിരുന്നത്. അടുത്ത് ഒരു പറമ്പ് കാലിയായിട്ട് കിടക്കുന്നുണ്ട്, ആൾതാമസമില്ലാതെ കിടക്കുന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി നമ്മുടെ മാലിന്യങ്ങളെല്ലാം നിക്ഷേപിച്ചാൽ നമ്മൾ സേഫായി, നമ്മൾ ഹാപ്പിയായി എന്നായിരുന്നു നമ്മുടെ ഒരു പൊതുചിന്ത. അതേ രീതിയിൽ നമ്മുടെ നാടും മാലിന്യമുക്തമാകുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോധപൂർവമായിട്ടുള്ള പ്രവർത്തനം, ഒരു ജീവിത ശൈലി നമുക്ക് എല്ലാവർക്കും വളർത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ഇപ്പോൾ കൈവരിച്ച ഈ നേട്ടം നിലനിർത്തി മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ആയിട്ട് ഇടപെടലുകൾ നടത്തി.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കച്ചൻ അധ്യക്ഷത വഹിച്ചു.
കാരണം ഇപ്പൊ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ നമ്മൾ വൃത്തിയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യും. അതിനുശേഷം വീണ്ടും പഴയപടി ആവരുത്. ഇന്നിപ്പോ എങ്ങനെയാണോ നമ്മുടെ പഞ്ചായത്ത് കിടക്കുന്നത് അതുപോലെ തന്നെ ഇനി.
Roji M John M L A ഉദ്ഘാടനം ചെയ്തു.
മൈലൂർ ഗ്രാമപഞ്ചായത്താണ്. രണ്ടാം സ്ഥാനം കൈവരിച്ചിരിക്കുന്നത് കറുകുറ്റി ഗ്രാമപഞ്ചായത്താണ്. ഒടുവില് ഒന്നാം സ്ഥാനം കൈവരിച്ചിരിക്കുന്നത് ആർക്കെങ്കിലും എന്തെങ്കിലും കേസുണ്ടോ? ഏ മറ്റേ ഇതുണ്ട്, മറ്റേ എസ് എം എസ് ഒക്കെ ചെയ്യാതെ. അപ്പോ ഒന്നാം സ്ഥാനം കൈവരിച്ചിരിക്കുന്നത് നമ്മുടെ തുറവൂർ ഗ്രാമപഞ്ചായത്താണ്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു കാവുങ്ങ ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റാണി പോളി, വികസനകാര്യ standing committee chairperson Lali Andy, block panchayat മെമ്പർമാരായ K V Abhijith, Saritha Sunil Chalakka, Shiji Joy, P K Varghese, M R Abhilash തുടങ്ങിയവർ സംസാരിച്ചു. അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഏറ്റവും മികച്ച മാലിന്യമുക്ത പഞ്ചായത്തിനുള്ള ഫസ്റ്റ് പ്രൈസ് തുറവൂർ പഞ്ചായത്തും സെക്കൻഡ് പ്രൈസ് കറുകുറ്റി പഞ്ചായത്തും കരസ്ഥമാക്കി.
ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഈ ക്യാമ്പയിന് വേണ്ടി നാടിനോടൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.